വിഷു വമ്പൻ ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തുന്ന മമ്മൂക്കയുടെ Bazooka, Alappuzha Gymkhana, Maranamass, അതോടൊപ്പം തന്നെ ഗുഡ് ബാഡ് അഗ്ലി എന്നീ നാല് സിനിമകളുടെ ഫൈനൽ കേരള പ്രീസെയിൽ കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ അർദ്ധരാത്രിയിൽ വന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഫൈനലി കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ നേടിയിരിക്കുന്നത് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. 1 കോടി 50 ലക്ഷം രൂപയാണ് സിനിമയുടെ ഫൈനൽ കേരള പ്രീസെയിൽ കളക്ഷൻ. എന്നാൽ രണ്ടാം സ്ഥാനത്തിൽ എത്തപ്പെട്ട ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന naslen ചിത്രത്തിന്റെ കളക്ഷനും മമ്മൂക്ക ചിത്രമായ ബസൂക്കയുടെ അടുത്തേക്ക് തന്നെ എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. 1 കോടി 45 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തപ്പെട്ട ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ 34,75,000 രൂപയാണ് കേരളത്തിലേത് കേട്ടോ. ടൊവിനോ തോമസ് നിർമ്മിച്ച് ബേസിൽ ജോസഫ് നായകനായിട്ട് എത്തുന്ന maranamass എന്ന ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ 29 ലക്ഷം. ഇങ്ങനെയാണ് നാല് സിനിമകളുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ എത്തപ്പെട്ടിരിക്കുന്നത്. വമ്പൻ ക്ലാഷ് റിലീസിന്റെ ഇടയിലും മമ്മൂക്കയുടെ ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും മികച്ച ഒരു ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ തന്നെയാണ് കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. മമ്മൂക്ക പ്രൊമോഷൻ വർക്കിനില്ലാത്തതിനാലാണ് ബസൂക്ക എന്ന ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം ചെറിയ രീതിയിൽ ഇടിഞ്ഞു പോയിരിക്കുന്നത്. എന്നാൽ ബസൂക്കയ്ക്ക് നേര് എന്ന് പറയുന്ന ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ച ആ ഒരു ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷനും മമ്മൂക്കയുടെ തന്നെ ഭ്രമയുഗം, അതോടൊപ്പം തന്നെ ഡൊമിനിക് എന്നീ സിനിമകളുടെ പ്രീസെയിൽ കളക്ഷനെല്ലാം മറികടക്കാൻ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന് സാധിച്ചു. ഗ്രൗണ്ട് ലെവലിൽ മമ്മൂക്കയെ വെച്ച് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നെങ്കിൽ മിനിമം കേരളത്തിൽ നിന്നും 3 കോടിക്ക് മുകളിലുള്ള ഒരു പ്രീസെയിൽ കളക്ഷനും വേൾഡ് വൈഡിൽ നിന്ന് ഒരു 6 കോടിക്ക് മുകളിലുള്ള ഒരു പ്രീസെയിൽ കളക്ഷനും ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈസി ആയിട്ട് എത്തിപ്പിടിക്കാൻ സാധിക്കുമായിരുന്നു. മമ്മൂക്ക ഹെൽത്ത് ഇഷ്യൂമായി ബന്ധപ്പെട്ടെല്ലാം ട്രീറ്റ്മെൻറ്റിലായിരുന്നല്ലോ, ചിലപ്പോൾ അതായിരിക്കാം വീഡിയോ കണ്ടന്റുമായിട്ട് പ്രൊമോഷൻ രംഗത്ത് മമ്മൂക്ക എത്താതിരുന്നത്. എന്നിരുന്നാലും തരക്കേടില്ലാത്ത പ്രീസെയിലിൽ എത്തപ്പെട്ടിരിക്കുകയാണ് ബസൂക്ക. കാത്തിരിക്കാം സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജനുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.